ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഓണാശംസകൾ. ഇതെന്താണെന്ന് കണ്ടോ? pineapple madhura pachadi. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. ഏത് കുഞ്ഞു പിള്ളേരും കഴിക്കുന്ന പോലെ ഒട്ടും എരിവൊന്നും ഇല്ലാത്ത ഒരു കറിയാണ്. എല്ലാവരും ഇത് ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണാം.
ഇന്ന് നമുക്കൊരു pineapple മധുരക്കറി ഉണ്ടാക്കാം. മധുര പച്ചടി, തൈരൊന്നും ചേർക്കാത്തതാണ്. അപ്പോൾ അതിനായിട്ട് ഈ പൈനാപ്പിൾ നമുക്ക് നന്നായിട്ട് ചെത്തി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. നമ്മൾ പൈനാപ്പിളിവിടെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പൈനാപ്പിളല്ലായിരുന്നു. അപ്പോൾ ഒരു ഏത്തപ്പഴം ഏത്തപ്പഴം ഒരെണ്ണം മുഴുവനില്ല, ഒരു ഏത്തപ്പഴത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് രണ്ടും ചേർത്താണ് നമ്മളിന്ന് മധുര പച്ചടി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ്. ഇതിപ്പോൾ ത്രീ ലെയറുള്ള നല്ല ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് ഇത് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് പൈനാപ്പിളും പഴവും നമുക്കിട്ട് കൊടുക്കാം. അടുപ്പിലേക്ക് തീ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുത്തു. പഴം ഇട്ട് കൊടുത്തു. നാലായിട്ട് കീറി അരിഞ്ഞ പഴമാണ്. ഇനി നമുക്കൊരല്പം ഉപ്പും മഞ്ഞളും മുളകും കൂടെ ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പൈനാപ്പിളിന് മഞ്ഞ നിറമുണ്ട് എങ്കിൽ പോലും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആ പൈനാപ്പിൾ അരിഞ്ഞ ചട്ടിയിൽ പൈനാപ്പിളൊന്ന് വേകേണ്ടതാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വെള്ളം അരിഞ്ഞപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളമൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കാണും. അതായത് ഒരു പത്ത് നൂറ്റമ്പത് മില്ലി വെള്ളം. ബാക്കി വെള്ളം പൈനാപ്പിളിൻ്റെ വെള്ളം ഉണ്ടായിരുന്നതാണ്. ഒരു നൂറ്റമ്പത് മില്ലി വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിരുന്ന് കൂട്ടി വയ്ക്കാം. അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടെ നമുക്കിട്ട് കൊടുക്കാം.
അണ്ടിപ്പരിപ്പും മുന്തിരിയുമൊക്കെ ഓപ്ഷണലാണ്. ഞാനിപ്പം അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുന്തിരി ഇട്ട് കഴിഞ്ഞാൽ നാളത്തേനതൊരു ടേസ്റ്റ് ഇല്ലാതെ പോകും. അതുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് ഉണക്ക മുന്തിരിയാണ് അവസാനം ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്, തിളച്ച് തുടങ്ങി. നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് ഓളം വേകേണ്ടതുണ്ട്. മൂടി വെച്ചു ഉണ്ടോ, തിളയ്ക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നല്ല പൈനാപ്പിൾ വെള്ളമുള്ളതല്ലേ, അതാണേലും വെള്ളം പറ്റിയൊന്നും പോവില്ലല്ലോ. തീ കൂട്ടി തന്നെ വെച്ചിരിക്കുന്നത്. ഒരു മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി തീ കുറച്ച് വെക്കാം. നമ്മുടെ പൈനാപ്പിൾ ഇവിടെ വെന്ത് വെള്ളം വറ്റി വരുന്നുണ്ട്. ഒരല്പം കൂടെ വെള്ളം വറ്റാനേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് തുറന്ന് നോക്കി ഇളക്കി നോക്കിയായിരുന്നു. ഇനി നമുക്കിതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ശർക്കര വേണേലും ചേർക്കാം, പക്ഷെ പഞ്ചസാര ഇട്ടാൽ നല്ല ഗ്ലാസ് പോലെ ഇരുന്നു. നന്നായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണും കൂടെ വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പഴുത്ത മധുരമുള്ള കൈ പൈനാപ്പിൾ ആയിരുന്നു, അതുകൊണ്ട് ഇത്രയും മധുരം മതിയാവും. മധുരം കുറഞ്ഞ പഴുപ്പ് കുറഞ്ഞ പൈനാപ്പിളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു രണ്ട് സ്പൂണോ രണ്ടര സ്പൂണൊക്കെ വേണേലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിക്കണം. ഇപ്പോൾ പഞ്ചസാര ഇടുമ്പോഴത്തേനും ഒന്നും കൂടെ ഒരു നേർ വെള്ളം ആയിട്ട് വരും. ആ വരുന്ന വെള്ളം കൂടെ പഞ്ചസാര അലക്കുമ്പം ഒരു വെള്ളം പോലെ നമുക്ക് തോന്നും. അതും കൂടെ ഒന്ന് പറ്റി വരണ്ട് വരണം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കാതിരിക്കാൻ പറ്റില്ല. ഇതുവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കിയാൽ മതിയായിരുന്നു. ഇനി നമ്മൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളം ഇനി അല്പം കൂടെ ഒന്ന് വരണ്ട് വരാനുണ്ട്. അപ്പം നമുക്ക് ഒരല്പം തേങ്ങയും കടുകും കൂടെ നരച്ചെടുക്കാം. ഒരു അല്പം കടുകേ ഉള്ളൂ. ആ കടുകൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് ഒരു കുറച്ച് തേങ്ങയും ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി ചതച്ചെടുക്കും. അധികമൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഏതാണ്ട് നന്നായിട്ട് വഴന്ന് ഉണ്ടോ, ഇതിൻ്റെ നോക്കിയാൽ നമുക്കറിയാം ജലാംശമൊന്നുമില്ല. പഞ്ചസാര ഉരുകി ഇതുപോലെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ പഞ്ചസാരയെല്ലാം ഉരുകി വന്ന് അതിനൊരു നല്ല തിളക്കമൊക്കെ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്ത് കടുകും തേങ്ങായും കൂടെ ചതച്ചതും ചേർക്കണം. ചതച്ചതല്ല കേട്ടോ, മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി കടുക് ഒന്ന് പൊട്ടി ഒന്ന് ഞുറുങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അല്പം കറിവേപ്പില വറുത്ത് വിടണം. ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു അല്പം കടുകിടുന്നുണ്ട്. പച്ചക്കടുക് ചതച്ചിട്ടാൽ പോലും ഇതിനകത്ത് അല്പം കടുകിടുന്നുണ്ട്. കടുക് പൊട്ടിയാലുടനെ നമുക്കിത് ഓഫാക്കിയിട്ട് അതിനകത്ത് കറിവേപ്പില ഇടാം. കടുകും കറിവേപ്പിലയും മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് കടുകും തേങ്ങയും കൂടെ അരച്ച് വെച്ചത്, നന്നായിട്ടൊന്നും അരഞ്ഞിട്ടില്ല കേട്ടോ, ചേർത്ത് ഒന്ന് ഇളക്കിയാൽ നമ്മുടെ മധുര പച്ചടി റെഡിയായി. തീ ഓഫാക്കിയിട്ടാണ് കേട്ടോ ഈ രണ്ട് കൂട്ടം ചെയ്തത്. എൻ്റെ അടുത്ത് റോസ് മുന്തിരിങ്ങയും മറ്റേ ചെറിയ മുന്തിരിങ്ങയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് ചേർത്തില്ല. അതിന് പകരം ചേർക്കാനായിട്ട് രണ്ട് മൂന്ന് മൂന്ന് ഉണക്ക മുന്തിരിങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പം നമുക്കിതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്ര ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.